സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725.
Pazhayannur Ezhuthachan സംഗമത്തിന്റെ ആറാം വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. പഴയന്നൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമം പ്രസിഡന്റ് പി കെ പ്രകാശൻ അധ്യക്ഷനായിരുന്നു. സംഗമം സെക്രട്ടറി അനിത അനിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് സുജ, ഡി സ്വയംപ്രഭ, സംഗമം joint secretary P S Suresh Kumar, vice president M Jayesh Kumar, M Sajeev തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് സമുദായ അംഗങ്ങളായ ജവാന്മാരെ ആദരിക്കലും വിവിധ പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും എസ്എസ്എൽസി പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും നടന്നു. മുതിർന്ന അംഗങ്ങൾക്കുള്ള പെൻഷൻ വിതരണവും ഉണ്ടായിരുന്നു. വാർഷിക പൊതുയോഗത്തിൽ വെച്ച് പുതിയ ഭാരവാഹികളായി പി കെ പ്രകാശനെ പ്രസിഡന്റായും സെക്രട്ടറിയായി അനിത അനിലിനെയും പി എസ് സുരേഷ് കുമാറിനെ ജോയിന്റ് സെക്രട്ടറിയായും വൈസ് പ്രസിഡന്റായി എം ജയേഷ് കുമാർ എന്നിവരെ തിരഞ്ഞെടുത്തു. Sumangala M Sajeev, T K Santhosh, A P Ramesh, V C Jayaprakash, K V Ramadas, P C Manoj, N V Sukumaran, N R Prashanth, Radhika Santhosh, N R Venugopalan, P A Sooraj, Ranjith, Manjunathan, Muraleedharan, Sathi, Suja Krishnakumar തുടങ്ങിയവർ കമ്മിറ്റി അംഗങ്ങളാണ്.
ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ ഇവിടെ ആരോ പറഞ്ഞതുപോലെ ഇവിടെ വരുമ്പോഴാണ് അവനും എഴുത്തച്ഛനാണ് എന്ന് നമ്മുടെ ഉള്ളിൽ നമുക്ക് നേരിട്ട് ചോദിക്കാൻ ധൈര്യമില്ല. അപ്പോൾ നമ്മൾ ഉള്ളിൽ പറയുകയാണ്, ആ ഇവനും എഴുത്തച്ഛനാണോ? നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വളർന്നു വന്നത്. അതിൻ്റെതായ ദുഷ്ടഫലങ്ങളാണ് നമ്മൾ ഇതുവരെ അനുഭവിച്ചത്. നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, ഒരു ജാതി സെൻസസ് എടുക്കുകയാണെങ്കിൽ pazhayannur പഞ്ചായത്തിലെ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനം എഴുത്തച്ഛനുണ്ട് എന്നത് ഇവിടെ എത്ര ആളുകൾക്ക് അറിയും? ആർക്കും അറിയില്ല. ഇവിടെ pazhayannur എല്ലാവരും ആത്മവിശ്വാസത്തോടു കൂടിയല്ല പറഞ്ഞത്.
Right vision news, Pazhayannur.